Hi friends, welcome back to your YouTube channel.
അപ്പം നമ്മ ഇന്ന് വന്നേക്കുന്നത് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്ത് മുസിരീസ് പാർക്കിലോട്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ വീട്ടിൽ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്, ആൻറ്റിയുടെ മക്കൾ. അപ്പോൾ അവർക്ക് ഇതൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഐറ്റങ്ങളായിട്ട് ഇറങ്ങിയൊക്കെയാണ്. അടിപൊളി സ്ഥലമാണ്, ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാ ദിവസവും പാർക്കിനൊക്കെ പോയി ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വന്നത് ഇവിടെ വന്നത് എപ്പോഴേലോട്ടൊക്കെ ചുമ്മാ ഇരുന്നാൽ മതി, ഉള്ള ടെൻഷനൊക്കെ പോയിക്കോളും. ഈ റൗണ്ടിൽ കാണുന്നത് ആംഫി തിയേറ്റർ ആണ്. അവിടെയാണ് മറ്റേ പരിപാടികളൊക്കെ നടക്കുന്നത്, നൃത്ത നൃത്യങ്ങൾ, ഗാനാലാപനങ്ങൾ, അങ്ങനെ അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ നിരന്നിരിക്കണുണ്ട്, അടിപൊളിയാണ് ഇവിടെ ഇരിക്കാൻ. വേണ്ട, എൻ്റെ മോൻ ഇവിടെ വന്നാൽ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്.
ആദി ബോബോ എവിടെ? ബോബോ ടാറ്റ കൊടുക്ക്, ബോബോ ടാറ്റ.
എനിക്ക് വിഷമം വരുമ്പോൾ ഞാനും ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിങ്ങനെ പുഴയിലോട്ട് നോക്കി ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇച്ചിരി ആശ്വാസം കിട്ടും കുറച്ച്. പിന്നെ ഈ പുഴ പോലെയാണ് നമ്മുടെ സന്തോഷവും ദുഃഖങ്ങളൊക്കെ കേട്ടോ. അതിങ്ങനെ ഒരു സ്ഥലത്തും ഇങ്ങനെ കെട്ടിക്കിടക്കൂല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതായത് സന്തോഷം വരും, അത് പോകും, ഒഴുകിപ്പോകും, പിന്നെ ദുഃഖം വരും, അതും പോകും. അങ്ങനെയാണ്. അപ്പൊ അതൊന്നും ആലോചിച്ച് ഈ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ചൊന്നും ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഒരു ആശ്വാസം കിട്ടില്ല കേട്ടപ്പോ. എനിക്കെന്താന്നോ മോട്ടിവേഷൻ തന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ദേ ആയിരിക്കണ ആൾക്കാരുണ്ട്, അവര് ഈ മറ്റേ നോമ്പ് തുറക്ക് വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കുറെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കണ്ട ബോട്ടൊക്കെ കിടക്കണുണ്ട്, അങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് ചരിത്രം പഠിച്ചാലാ, ദേ പഠിച്ചാലാന്ന് പറയുമ്പോ തന്നെ അതേ സ്കിപ്പ് ചെയ്ത് ഓടിപ്പോലെ. അതെ കേക്കടേ, കേക്ക് കേക്ക്. ഇത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു തുറമുഖമായിരുന്നു. ഇവിടെയായിരുന്നു കപ്പലുകളൊക്കെ അടുത്തിരുന്നതെന്നാണ് പറയണത്. പിന്നീട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കം, ഈ അടുത്തുണ്ടായിരുന്ന വെള്ളപ്പൊക്കമല്ല, അതിന് മുമ്പുണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ ഇവിടെ മണ്ണൊക്കെ അടിഞ്ഞുകൂടി കപ്പൽ ചാലൊക്കെ നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് കൊച്ചി തുറമുഖം ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഇതായിരുന്നു തുറമുഖം. ചരിത്രം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊരു പാർക്കായി മാറിയിട്ടുണ്ട്.
വേണ്ട, കേറിക്കോ കേറിക്കോ. ആ അമ്മ എടുക്കൂല, തന്നെ തന്നെ കേറിക്കോ.
എന്തിനാണ്ടാ? ഏ എന്തിനാണ്?
എന്തിനാണ് മോളി കേറിയിട്ട്? എന്തിനാണ്? താനെ കേറിക്കോ, കാല് പൊക്കി കേറിക്കോ.
എന്താണ്? നീ കേറിക്കോ. എടി നോക്കണോട്ടോ, അങ്ങോട്ട് പോയിട്ട് അവൻ അതിന്റെ അതിന്റെ ഇടയിലോട്ടു ഇതായിട്ടില്ല.
ആ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം, അതാണ് മെയിൻ,
അതാണ്
അതാണ് മെയിൻ, ഫുഡ് മുഖ്യം.
തീറ്റ തീറ്റ തീറ്റ.
ആകെ അത്രേ ഉള്ളൂ. പിന്നെ ഫുഡ് കഴിക്കാനാണ് ഞങ്ങൾ ചേട്ടനെ ഊറ്റിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നേണേ.
ഫുഡ് മുഖ്യം ബിഗിലേ.
അങ്ങനുണ്ട്
സൂപ്പർ. ഇവിടുത്തെ നൂഡിൽസ് അടിപൊളിയാണ്.
അതില്ല
അങ്ങനുണ്ട്.
പൊളി സാധനം.
എടേ ജെന്നിട്ടാ.
സോസിന്റെ ടൈപ്പ്.
എങ്കിലേ എങ്ങനെയുണ്ട്?
സൂപ്പർ. കുറച്ച് സോസ് നോക്കി.
സാധനങ്ങളൊക്കെ തിന്നു തീർന്നു എന്ന് പറയാം. എല്ലാം അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഫുഡ് അടിക്കാനായിട്ട് പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ആ ഫുഡ് സ്പോട്ടുകളൊക്കെ ഒന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം ഇപ്പോൾ തന്നെ.
D I S C O disco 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 D I S C O disco disco.
അങ്ങനെ ഈ കണ്ടതൊക്കെയാണ് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടെ വന്നാൽ മനസ്സും നിറയുക, പള്ളയം നിറക്കുക, കയ്യിലെ കാശും തീർക്കുക, കുടുംബത്തൊരു മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ? അയ്യോ പോകാൻ വരട്ടെ, വേറൊരു സാധനം കാണിക്കാൻ വിട്ടു. ഇതേ പിള്ളേർക്ക് പറ്റിയ ചെറിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വന്നാൽ പിള്ളേരായിട്ട് വന്നാൽ ഇതിൽ കയറി അവർക്കും ഒരു എൻജോയ്മെൻ്റ് ആവും, അടിപൊളിയാണ്. പിന്നെ കാരണന്മാർക്കും എൻജോയ്മെൻ്റ് ആവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.